ഇത് 2018 നമ്മൾ ആലപ്പുഴ ഹരിപ്പാട് എന്ന് പറയുന്ന അന്ന് നമ്മൾ അവിടെ പോയത്. അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളായിട്ട് നമ്മൾ പോയത്. പിന്നെ അതിനുശേഷം 2019 പിന്നെ നമ്മുടെ കവളപ്പാറ നിലമ്പൂരുന്ന സൈഡിൽ അവിടെ ഒരു ഹോട്ടലുണ്ടായ ശേഷം അവിടെയും പോയി. അവിടെ ഇതുപോലെ തന്നെ ഫുഡും കാര്യങ്ങളെല്ലാം ചെയ്തു.
ഒരു ദിവസം എത്ര പേർക്കുള്ള ഫുഡാണ് ഇവിടുന്ന് ക്യാമ്പിലേക്ക് പോകുന്നത്?
നമ്മൾ ആദ്യത്തെ ദിവസം 7000 ചില്ലാൻ ഫുഡ് കൊടുത്തു. രണ്ടാമത്തെ ദിവസം 9,000-ത്തോളം ഫുഡ് കൊടുത്തു. ഇന്നലെ നമ്മൾ 12,000-ത്തോളം ഫുഡ് കൊടുത്തു. അത് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. രാവിലെ 5 മണിക്ക് തുടങ്ങിയിട്ട് രാത്രി 12:30 മണി വരെ ഇന്നലെ നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട്, സർവ് ചെയ്തിട്ടുണ്ട്, ഫുഡ് സപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇവിടെ നമ്മൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മൾ വണ്ടികളിൽ കൊടുത്തയക്കുന്നുണ്ട്. ഇവിടുത്തെ നാട്ടുകാരും അവരും വണ്ടിയെല്ലാം നമ്മൾ അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു സപ്പോർട്ടിങ് ടീം നമ്മൾ വാട്സപ്പ് ത്രൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്ന സ്ഥലങ്ങളിലേക്ക് ഇത്ര ഫുഡ് വേണമെന്ന് പറയുമ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഫുഡ് എത്തിക്കുന്നുണ്ട് കൃത്യമായിട്ട്.
ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഈ 2018 തുടങ്ങിയ കൂട്ടായ്മയാണ്. പിന്നെ ഫ്ലൂഡ് ഉണ്ടായിട്ടില്ലേ ഹരിപ്പാടും അവിടെയെല്ലാം ആ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്താണ് നമ്മൾ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പിന്നെ കമറു, റഫീഖ് ഇവരെല്ലാണ് നേതൃത്വം കൊടുക്കുന്നത്. നമ്മളതിന്റെ ബാക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്.
ഈ മൂന്ന് നേരത്തെ ഫുഡ് വെജിറ്റേറിയൻ ആണോ നോൺ വെജ് ആണോ?
വെജിറ്റേറിയൻ ഉണ്ട്, പിന്നെ നോൺ ഇതുണ്ട്. പിന്നെ ഫസ്റ്റ് രാവിലെ പൊറോട്ട, ചിക്കൻ കറി, ദാൽ ഫ്രൈ, ഉച്ചക്ക് മജ്ബൂസ്, വൈകുന്നേരം പൊറോട്ട, ചപ്പാത്തി, ഗീ റൈസ്, പിന്നെ ചിക്കൻ കറി, പിന്നെ ടീ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനത്തെ.
നിങ്ങൾക്കുള്ള സഹായം എന്തിനാണ് ഇതിലേക്കുള്ള?
സഹായം വെച്ചാൽ നമ്മളെ ഒരു കൂട്ടായ്മ, നാട്ടിലത്തെ ഒരു കൂട്ടായ്മ ത്രൂ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്. അത് ഈ ഒരു ഇതിലുള്ള ടീമിലുള്ള കൂട്ടായ്മകൾ മാത്രമാണ് ഇതിന്റെ ഫണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഇവിടുന്ന് എന്ത് ചെയ്യുന്നില്ല, ഇതിന്റെ സാമ്പത്തിക സഹായമോ ഫുഡ് ഒന്നും സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ പിന്നെ വേറൊരു കൂട്ടായ്മ ത്രൂ ഒന്നും നമ്മളത് ചെയ്യുന്നില്ല. നമ്മളൊരു കൂട്ടായ്മ ഉണ്ട്, ആ കൂട്ടായ്മ ത്രൂ മാത്രമാണ് നമ്മൾ ഫണ്ട് സ്വരൂപിക്കുന്നതും ഇത് സർവ് ചെയ്യുന്നതും. നമുക്ക് അതിലുള്ളൊരു പ്രാർത്ഥന, ജനങ്ങളുടെ ഒരു പ്രാർത്ഥന മാത്രമേ നമ്മളതിൽ ആഗ്രഹിക്കുന്നുള്ളൂ. വേറൊന്നും നമ്മൾ അതിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, ആഗ്രഹിക്കുന്നില്ല.
ഈ ദുരന്തത്തിൽ കിടക്കുന്ന ആൾക്കാർ പട്ടിണി കിടത്താൻ പാടില്ല എന്നൊരാശയമാണ്.
അതാണ് ലക്ഷ്യം. ആരും വിശന്ന് പ്രയാസപ്പെടരുത്. പിന്നെ ഇവിടെ വേറൊരു വിശേഷമുള്ളത്, ഏത് സമയത്തും 24 hours ഇവിടെ ചായ റെഡിയാണ്. വിത്തൗട്ട് ചായയും വിത്ത് ചായയും ബിസ്ക്കറ്റ് പോലെ സ്നാക്സ് ഉൾപ്പെടെ ഏത് സമയത്തും ആർക്കും ചായ കഴിക്കാം. പിന്നെ ഒരു പ്രത്യേകത ഉള്ളത്, എത്ര ദൂരത്തുനിന്ന് ഇപ്പോൾ ചൂരൽമലയിൽ നിന്നായാലും മടിക്കൈയിൽ നിന്നായാലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുന്നു എന്ന് സന്നദ്ധ പ്രവർത്തകർ അറിയിച്ചാൽ ഓൾറെഡി ഇവിടെ ബൈക്കിലോ ജീപ്പിലോ ഫോർ വീലർ ജീപ്പിലോ ഭക്ഷണം അവിടെ എത്തിച്ചിരിക്കും. എത്ര ഉയരത്തിലോ എത്ര ദൂരെ ആയാലും എത്തിക്കും. നമുക്കൊരു ഫോൺ കോൾ വന്നാൽ മതി. അങ്ങനെ എല്ലായിടത്തും നമ്മളെ ഈ കമ്പനിയുടെ ഫോൺ നമ്പർ ഉണ്ട്.
60 പേര് നമ്മളെ ഇതിലുള്ളത്. 60 പേരിൽ 40 പേര് നമ്മൾ ഈ ഫുഡ് ഡെലിവറിക്കും ഫുഡ് സപ്ലൈ എല്ലാം ഉള്ളത്. 20 പേര് മേലെ ചുരൽമല മുണ്ടക്കയം ഭാഗത്ത് തെരച്ചിലിന് റെസ്ക്യൂ ടീമിൽ ഉണ്ട്.
ഈ ആഹാരം കൊടുക്കാനുള്ള വാഹനം നിങ്ങളുടെ സ്വന്തം വാഹനം തന്നെയാണോ?
അതന്നെ, സ്വന്തം വാഹനമുണ്ട്, നമ്മളെ ടീമിലുള്ള വാഹനങ്ങളുണ്ട്. ഇവിടുത്തെ നാട്ടിലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ കുറെ ജീപ്പുകൾ ഓടുന്നുണ്ട്. ആ ജീപ്പുകൾക്ക് അവരുടെ ഡ്രൈവർമാർക്ക് അറിയാം ഇവിടെ എവിടെയൊക്കെയാണ് ക്യാമ്പുള്ളതെന്നുള്ളതും എവിടെയൊക്കെയാണ് ഫുഡ് വേണ്ടതെന്നുള്ളതും. അവർ കൃത്യമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് ഫുഡ് എത്തിക്കുന്നുണ്ട്. അത് നമ്മളെ ടീമിൽ തന്നെ ആംബുലൻസ് ഉണ്ട്, ജനറേറ്റർ വണ്ടിയുണ്ട്, എല്ലാ സംഗതിയും ഉണ്ട്. ഇവിടെ എത്തിയതിനു ശേഷം നമ്മളൊന്നും നമ്മളിവിടുത്തെ ജനങ്ങളോട് ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. അവർ നമുക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും സ്ഥലം അവർ തന്നിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും അവർ നമുക്ക് ചെയ്തിട്ടുണ്ട്.
സ്ഥലം മാത്രമാണ് അവർ തന്നത്.
ഈ ആഹാരമല്ലാതെ തന്നെ മെഡിക്കൽ ക്യാമ്പോ അങ്ങനെ എന്തെങ്കിലും?
ഇവിടെ മെഡിക്കൽ ക്യാമ്പ് ഉണ്ട്, നിങ്ങൾക്കത് നോക്കാം. മെഡിക്കൽ ക്യാമ്പ് ഉണ്ട്, നമുക്ക് വേണ്ടുന്ന സപ്പോർട്ട് മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓരോ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ.
പ്രതിരോധ മെഡിസിൻ തരുന്നുണ്ട്, മാസ്ക്, അതുപോലെ തന്നെ ഇതിന് വേണ്ടുന്ന എല്ലാ സംഗതികളും അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.